എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് pH ബൂസ്റ്ററിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാല് ഒരാൾ കൃഷിയിലേക്ക്, ഒരു കർഷകൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അത് ചെയ്താൽ മാത്രമേ കൃഷി വിജയിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് P H? P H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കെയിലാണ്. ഓക്കെ, അത് സീറോ മുതൽ പതിനാല് വരെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കെയിലാണ്. അതിലെ സെവൻ, അതായത് ഏഴാണ് സെൻട്രൽ നില, ഏഴാണ് ന്യൂട്രൽ നില. ഈ ഏഴിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഏത് സബ്സ്റ്റൻസിന്റെയും, നമ്മളിപ്പോൾ കൃഷിയുടെ കാര്യം പറയുവാണെങ്കിലും മണ്ണിന്റെ മണ്ണിന്റെ പി എച്ച് ഏഴിൽ നിന്ന് താഴോട്ട് പോകുന്തോറും അമ്ലത്വം കൂടി കൂടി വരും, അതായത് അസിഡിറ്റി കൂടി കൂടി വരും. അപ്പം ആറെന്ന് പറയുമ്പം അത് കുറച്ച് അസിഡിക്കായിരിക്കും, പിന്നെ അഞ്ചാകുമ്പം അതിനേക്കാൾ കൂടുതൽ അസിഡിക്കായിരിക്കും, പിന്നെ നാലെന്നൊക്കെ പറയുമ്പം കൂടുതൽ അസിഡിക്കാവും, അതങ്ങനെ അങ്ങനെ പോകും. അതുപോലെ തന്നെ ഏഴിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും അതിന്റെ ക്ഷാരഗുണം കൂടിക്കൂടി കൂടി വരും. അപ്പൊ നമുക്ക് വേണ്ടത് ഈ അസിഡിക്കും ആകാൻ പാടില്ല, ഏഴ് അത്. പിന്നെ എന്തായാലും ഒരു കൃഷിയിലെ നമ്മൾ നോക്കുമ്പോൾ ഒരു ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയ്ക്ക് മണ്ണിന്റെ പി എച്ച് നിലനിർത്തിയാൽ അവിടെ വളരുന്ന സൂക്ഷ്മജീവികളെല്ലാം തന്നെ നമ്മളുടെ കൃഷിക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചോദിക്കും, എന്താണ് ഈ സൂക്ഷ്മജീവികൾ, എന്തിനാണ് ഈ സൂക്ഷ്മജീവികളെ കുറിച്ച് ഇവിടെ പറയുന്നത്? സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന വളത്തെ വെള്ളത്തോട് ചേർത്ത് ചെടികൾക്കെടുക്കാൻ തക്ക രീതിയിൽ വളരുന്ന സൂക്ഷ്മജീവികളുണ്ട്. ഓക്കെ, അത് ഒരു പറ്റം സൂക്ഷ്മജീവികളാണ്. ഈ സൂക്ഷ്മജീവികളെല്ലാം തന്നെ വളരുന്നത് ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയ്ക്കുള്ള പി എച്ചിലാണ്. എന്നാൽ നമുക്ക് ആറിൽ വളരുന്ന സൂക്ഷ്മജീവികളുണ്ട്. അവ അത്രയ്ക്കേറെ ദോഷം ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മളുടെ നമുക്ക് അധികം നല്ലതല്ല. എന്നാൽ അഞ്ചിൽ വളരുന്നത് ദോഷം ചെയ്യും. നാല് പോയിന്റ് അഞ്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മണ്ണ് നമ്മൾ എവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്താലും പി എച്ച് ഏകദേശം നാല് പോയിന്റ് അഞ്ചാണ്. അതുകൊണ്ടാണ് അവിടെ മുഴുവൻ നമുക്ക് ഉപകാരപ്രദമല്ലാത്ത, അതായത് ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികൾ വളരും. ഈ സൂക്ഷ്മജീവികളെല്ലാം തന്നെ നമ്മളുടെ വിളയെ ആക്രമിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ ഞാനൊരു നാല് പോയിന്റ് അഞ്ചിലൊക്കെ വളരുന്നത് ശരിക്കും ഫംഗസ്, ബാക്ടീരിയ, വൈറസ് ഇവയൊക്കെയാണ്. നമ്മളപ്പം ശരിക്കും നമ്മളുടെ മണ്ണിൽ ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഒക്കെ ഉള്ളിടത്തോളം കാലം നമ്മളുടെ ചെടികളെയും അത് ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ഫംഗിസൈഡോ എന്തെങ്കിലും കൊടുക്കും ഇല്ലേ? നമ്മൾ സ്യൂഡോമോണാസ് കൊടുത്ത്, അതായത് ബാക്ടീരിയ മാറ്റാനായിട്ട്, അല്ലെങ്കിൽ ട്രൈക്കോഡർമ, അതല്ലെങ്കിൽ നമ്മൾ ഫംഗിസൈഡുകൾ പലതും കെമിക്കലും അതും ഇതൊക്കെ കിട്ടുന്നുണ്ട്, അത് കൊടുക്കും. പക്ഷേ അതൊക്കെ കൊടുത്താലും താൽക്കാലികമായ ഒരു നിവാരണം എന്നേ ഉള്ളൂ. കാരണം ബേസായിട്ട് നമ്മുടെ മണ്ണിൽ മുഴുവൻ വളരുന്നത് ഇതുപോലെയുള്ള അനാവശ്യമായ ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികളാണ്. അത് വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അടിസ്ഥാനപരമായി നമ്മൾ ഈ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. പിന്നെ ഈ പി എച്ചിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യാൻ, അതായത് പണ്ടൊക്കെ നമ്മൾ നമ്മുടെ പൂർവികരെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? പുളിപ്പാന്നാണ് അല്ലെ? പുളിപ്പ്, അതായത് മണ്ണിനൊരു പുളിപ്പുണ്ടാവും. പുളിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ പുളിപ്പുണ്ടല്ലോ അവിടെ അസിഡിക് ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ടെർമറിക്, എന്താ പുളി, പുളിയൊക്കെ ഇല്ലേ, വാളം പുളി, അതുപോലത്തെ എല്ലാ സാധനങ്ങൾക്കും പുളിയായിരിക്കും. പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് അസിഡിക്കാണ്, ടാർട്ടാറിക് ആസിഡാണ്. അതുപോലെ ഓരോ ആസിഡുകൾ ഉള്ളത് കൊണ്ടാണ് അതിനകത്ത് പുളിപ്പുണ്ടാവുന്നത്. എല്ലാ ആസിഡ്, സൾഫ്യൂരിക് ആസിഡ്, അങ്ങനത്തെ എല്ലാത്തിനകത്തും പുളിപ്പാണ്. ഈ പുളിപ്പിനെയാണ് നമ്മൾ പണ്ടൊക്കെ ആളുകൾ പറഞ്ഞത് മണ്ണിന്റെ പുളിപ്പ് മാറ്റണം. പുളി പുളിപ്പ് മാറ്റാനായിട്ട് പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? നമ്മൾ മണ്ണിൽ കുമ്മായം ആണ് ഇട്ടുകൊണ്ട്. കുമ്മായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ് മണ്ണിലേക്ക് ചേർത്തുകൊണ്ടിരുന്നത്. ഈ കാൽസ്യം ഹൈഡ്രോക്സൈഡ് മണ്ണിൽ ചേർക്കുന്നത് കൊണ്ട് വളരെയധികം ദൂഷ്യങ്ങളുണ്ട്. അതിൻ്റെ ദൂഷ്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായ ദൂഷ്യം, ഇത് നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണിൽ ഓൾറെഡി കിടക്കുന്ന വളം മുഴുവൻ നിർവീര്യമായി പോകും. മനസ്സിലായോ? നമ്മൾ മണ്ണിൽ, നമ്മുടെ മണ്ണിൽ ഓൾറെഡി കുറെ മണ്ണ് വളം കാണില്ല. കാരണം നമ്മുടെ മണ്ണ് എപ്പോഴും കറുത്ത് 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 വരണം. അതിൻ്റെ അർത്ഥം മണ്ണ് നല്ല ഫെർട്ടൈലാണ്, നല്ല വളക്കൂറുള്ളതാണെന്നാണ്. മണ്ണ് നമ്മുടെ പലപ്പോഴും ചുമന്ന് ചുമന്ന് ചുമന്നാ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ശരിക്കും അതിനകത്ത് ജൈവാംശമില്ലാത്ത, അതായത് മണ്ണിൽ വളമില്ലാത്ത ഒരു മണ്ണായിരിക്കും. അപ്പൊ നമ്മൾ ശരിക്കും നല്ല വളമുള്ള മണ്ണാണെങ്കിൽ പോലും നമ്മൾ കുമ്മായം കൊണ്ടിടുമ്പോൾ ആ വളം, ആ ഓൾറെഡി അതിനകത്ത് കിടക്കുന്ന വളം എല്ലാം നിർവീര്യമായി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം മുതൽ വളം ഇട്ട് തുടങ്ങണം. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം വരെ നമ്മളതവിടെ കാത്തിരുന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം മുതലുള്ള വളം ഇട്ട് പോകും. രണ്ടാമത്തെ കാര്യം, മണ്ണില മണ്ണിര ഉൾപ്പെടെ എല്ലാ സൂക്ഷ്മജീവികളും ചത്തുപോകുന്നു. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇത് നമുക്ക് ഇത് കൈകൊണ്ട് എടുക്കാൻ പറ്റുമോ? ഇല്ല, അതിന് ചൂടാണ്. നമ്മളപ്പോ ഈ ചൂട് നമ്മുടെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ കുഴപ്പം? വേരുകൾ വെന്തു പോകുന്നു. വേരുകൾ വേകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരുകൾക്ക് ചെറിയ ചെറിയ ക്ഷതങ്ങൾ ഏൽക്കുന്നുണ്ട്. ഇത് ഏറ്റവും പ്രശ്നം. നമ്മൾ ഇതുപോലെയുള്ള ക്ഷതങ്ങൾ ഏൽക്കുന്ന വേരുകളിലേക്കാണ് പെട്ടെന്ന് ഫംഗസ്, ഞാൻ പറഞ്ഞല്ലോ ഫംഗസുകളുണ്ട്. ഈ ഫംഗസുകൾ പെട്ടെന്ന് തന്നെ കയറി പിടിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം. ഇതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടുന്നതുകൊണ്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം വരെ പി എച്ച് ബാലൻസ് ചെയ്യുന്നുള്ളൂ. മാത്രവുമല്ല, നമ്മൾ ഇത് പി കുമ്മായം മണ്ണിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് പി എച്ച് ഒരു ഒമ്പത് പത്തിലേക്കൊക്കെ, അതായത് കയറി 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 പത്തിലേക്കൊക്കെ പോകും. അത് ചെടികൾക്ക് ഷോക്കാണ്, മനസ്സിലായോ? മാത്രവുമല്ല, നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ സാധിക്കും? എപ്പോഴും നമ്മുടെ മണ്ണിന്റെ പി എച്ച് ആദ്യം എത്രയിലിരുന്നു, നമ്മളുടെയൊക്കെ സാധാരണ നാല് പോയിന്റ് അഞ്ചാന്ന് ഞാൻ പറഞ്ഞു, ഈ നാല് പോയിന്റ് അഞ്ച് തന്നെ വന്നങ്ങ് നിൽക്കും.
അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഉള്ളതാണ് നമ്മൾ മണ്ണിൽ കുമ്മായം ഇടുന്നത് കൊണ്ട്. മനസ്സിലായോ? അപ്പൊ നമ്മള് അതുകൊണ്ടാണ് നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ കുമ്മായം ഇടാൻ തന്നെ കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുമ്മായത്തിനോ കുമ്മായം ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ കക്ക തന്നെ നമ്മൾ നീറ്റാതെ നല്ല രീതിയിൽ പൊടിച്ച് എടുക്കുന്നതാണ് എന്താണ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്ന, അതായത് പച്ച കക്കാപ്പൊടി കേട്ടോ. അപ്പൊ ഈ പച്ച കക്കാപ്പൊടിയാണ് നമ്മൾ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് നമ്മളുടെ P H booster, S P സിയുടെ പി എച്ച് ബൂസ്റ്ററിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല്. ദയാൽ സാറിന്റെ ക്ലാസ്സിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്, നമ്മളോട് എപ്പോഴും പറയും നമ്മുടെ കൃഷിയിൽ കടലിനെ കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുവരിക നിങ്ങൾ, അതാണ് പറയുന്നത്. അതായത് കടൽ എന്ന് പറയുമ്പോഴത്തേക്കും സൂക്ഷ്മ ജീവികളുടെയും സൂക്ഷ്മ മൂലകങ്ങളുടെയും എല്ലാം ഒരു കേദാരം. കാരണം നമ്മളുടെ മണ്ണിൽ നമ്മളുടെ മണ്ണിലുള്ള എല്ലാ കാൽസ്യം, നമ്മൾ ഇട്ട് കൊടുക്കുന്ന കാൽസ്യം, അതായത് നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യാനൊക്കെ കൊടുക്കുന്ന കാൽസ്യം എല്ലാം വെള്ളത്തോട് ചേർന്ന്, നമ്മളെപ്പോഴും കുമ്മായം ഇടാൻ പെട്ടെന്ന് വെള്ളത്തോട് ചേരും. പക്ഷെ നമ്മുടെ കാൽസ്യം കാർബണേറ്റ് ആയ നമ്മൾ പി എച്ച് ബൂസ്റ്റർ ഇട്ട് അത്ര പെട്ടെന്ന് വെള്ളത്തോട് ചേരില്ല, അതങ്ങനെ കിടക്കും. മറ്റേത് ഭയങ്കര ഡസ്റ്റാണ്, ഭയങ്കര പൊടി രൂപത്തിലാണ്. പെട്ടെന്ന് അങ്ങോട്ട് നമ്മളൊരു പി എച്ച് ബൂസ്റ്റർ ഒരെണ്ണത്തിലിട്ട് വേറെണ്ണത്തിൽ കുമ്മായം ഇട്ടൊന്ന് വെള്ളത്തിലേക്കൊന്ന് കലക്കി നോക്കിയേ, വെള്ളത്തിലുള്ള നമ്മൾ കുമ്മായം ഇട്ടത് എന്താ, പെട്ടെന്ന് അത് കലങ്ങി ഒരു പാല് പോലെയാകും. പക്ഷെ മറ്റേത് അത്രയും പെട്ടെന്ന് അത് താഴെ കുറേ കിടക്കും. അതുപോലെ തന്നെ നമ്മളൊരു നല്ല മഴ പെയ്യുമ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ ഈ കുമ്മായം ഇട്ട് വരുന്നത് പെട്ടെന്ന് അതിലേക്ക് കലങ്ങി പെട്ടെന്ന് അങ്ങ് ഒലിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ പച്ച കക്കാപ്പൊടി ഇട്ട സാധനത്തിലേക്ക് നമ്മൾ ഇട്ട പച്ച കക്കാപ്പൊടി എല്ലാം നമുക്ക് കിട്ടുന്നത് കടലിലെ. അപ്പൊ ഈ കടലിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പൊ കടലിലേക്കാണ് നമ്മളുടെ മണ്ണിലെയും എല്ലാ സൂക്ഷ്മ മൂലകങ്ങളെല്ലാം നമ്മുടെ മണ്ണിലാണ്. ഇപ്പൊ ഒരു ശരിക്കും ബോറോൺ പോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങൾ ഒട്ടും തന്നെ ഇല്ല. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഒഴുകി ഒഴുകി ചെല്ലുന്ന എവിടെയാ? കടലിലാ. അപ്പൊ കടലിലെ വെള്ളത്തിൽ പോലും ഏറ്റവും നമുക്ക് വേണ്ട എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഉണ്ടതായിട്ടാണ് കാണുന്നത്. അപ്പൊ അത് ദയാൽ സാറ് പറയുന്നുണ്ട്, നമ്മുടെ കടലിലെ വെള്ളം പോലും എടുത്തിട്ട് മുപ്പതിരട്ടി വെള്ളം കൂടി ചേർത്ത് നമ്മുടെ കൃഷിയിടത്തിലേക്ക് കൊടുക്കുമ്പോൾ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും. അപ്പൊ ഈ കടലിലെ ഈ കക്കയിലും എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം കാർബണേറ്റുമാണ്. ഇത് നമ്മൾ ഒട്ടും ചൂളയിൽ വെക്കാതെ പച്ചയ്ക്ക് തന്നെ ആയതുകൊണ്ട് അവിടെ സൂക്ഷ്മ ഏഴിൽ തന്നെ വളരുന്ന സൂക്ഷ്മ ജീവികളുമുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയ ഒന്നാണ് നമ്മുടെ എസ് പി സിയുടെ പി എച്ച് ബൂസ്റ്റർ. അപ്പൊ ഈ പി എച്ച് ബൂസ്റ്റർ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ഗുണം? പി എച്ച് ബൂസ്റ്ററിൽ അടങ്ങിയിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽസ്യം കാർബണേറ്റ്, കടലിലെ മുരിങ്ങക്കക്ക, അതോടൊപ്പം തന്നെ ഓർഗാനിക് കാർബൺ. കാർബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വേണ്ടതാട്ടോ. ഏത് കൃഷി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിനെ കറുപ്പ് കറുപ്പ് കറുപ്പാക്കുന്നത്, ഏറ്റവും ഫെർട്ടൈൽ ആക്കുന്നതാണ് ഓർഗാനിക്. പിന്നെ മഗ്നീഷ്യം. മഗ്നീഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ചെടികൾക്ക് ഹരിതകം കിട്ടുന്ന പച്ച നിറം കൊടുക്കുന്നത് ഈ മൂലകമാണ് മഗ്നീഷ്യം. പലപ്പോഴും പല ചെടികളും എന്തായാലും മഞ്ഞ നിറത്തിൽ കാണാവുന്നത് ഇത് ഈ മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി പലതരത്തിലുണ്ട്, ഫംഗസ് കൊണ്ടും അതുപോലെ ഭയങ്കര വെയിൽ കൊണ്ടും അതും ഇതൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് സാധാരണ ഒരു മഞ്ഞപ്പ് വരുന്നത് മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി. അപ്പൊ നല്ല രീതിയിൽ പച്ചപ്പ് വരാനും, അപ്പൊ പലരും പറയുന്ന കേൾക്കാം, ഞങ്ങൾ pH booster മണ്ണിലേക്ക് ഇട്ട് കൊടുത്തത് പെട്ടെന്ന് ചെടി അങ്ങോട്ട് വളരുകയും അതോടൊപ്പം തന്നെ നല്ല പച്ച നിറം കിട്ടുകയും ചെയ്യുന്നു. കാരണം എന്താണ്? അത് നമുക്ക് കുമ്മായി ഇട്ടാൽ കിട്ടുന്ന കാര്യമല്ല. കാരണം ഈ pH ബൂസ്റ്ററിലുള്ള മഗ്നീഷ്യവും അതോടൊപ്പം തന്നെ ആ കാൽസ്യം കാർബണേറ്റുമാണ്. ഇപ്പം ഈ മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഓർഗാനിക് കാർബണും ഇതെല്ലാം കൂടി ചേർന്നതാണ് നമ്മുടെ pH booster. അപ്പൊ ഇത് ഇടുമ്പോൾ തന്നെ ഓൾറെഡി നമുക്കിത് ഇടുമ്പോൾ വളത്തിന്റെ കൂടെ ഇടാം, ഒന്നാമത്തെ ഗുണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ മറ്റേത് പതിനഞ്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം, ഇത് വളത്തിന്റെ കൂടെ തന്നെ നമുക്കിടാം. രണ്ടാമത്തെ കാര്യം എന്താ? ഒരു സൂക്ഷ്മജീവികളും അവിടെ മണ്ണിര ഉൾപ്പെടെ അവിടെ ധാരാളം വളരും. ഇതങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അവിടെ ധാരാളം വളരുന്നു. പിന്നെ ഒരിക്കലും നമ്മൾ ഓൾറെഡി കിടക്കുന്ന ഒന്നും നിർവീര്യമായി പോകുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു വളത്തിന്റെ കൂടെ തന്നെ ഇട്ട് നമുക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു തണുത്ത ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വേര് വെന്തു പോവുകയോ അതുപോലെ തന്നെ ആ വേരിൽ കൂടി ഫംഗസ് ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്താ ഗുണം? നമ്മൾ ഞാൻ പറഞ്ഞത് ഈ pH booster ഇടുന്നതുകൊണ്ട് നമ്മൾ pH balance ചെയ്യുക മാത്രമല്ല, കടലിലെ സൂക്ഷ്മ മൂലകങ്ങളും നമ്മ അതുപോലെ തന്നെ സൂക്ഷ്മ ജീവികളും എല്ലാം നമ്മുടെ മണ്ണിലേക്ക് കിട്ടുവാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ, pH ഒരു ഒന്നൊന്നര വർഷം വരെ ബാലൻസ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇത് മുകളിലേക്ക് കയറുകയല്ല. മറ്റേത് ഞാൻ പറഞ്ഞു അത് ഒമ്പതിലേക്കും പത്തിലേക്കും ഒക്കെ നേരെ ഇത് ഇങ്ങനെ കയറി കയറി ഏഴിലേക്ക് വരും. ഏഴിൽ എന്നിട്ട് ഏഴിൽ തന്നെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഒന്നൊന്നര വർഷം വരെ ആ മണ്ണിന്റെ pH balance ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി കൂടുതൽ കൂടുതൽ കൊടുക്കേണ്ടി വന്നാലും പിന്നെ നമ്മൾ ഗ്രാജുവലായിട്ട് ഇതിൻ്റെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഇപ്പൊ നമ്മൾ ശുപാർശ ചെയ്യുന്നത് ഒരു ഒരു സെന്റിലേക്ക് ഒരു മൂന്നര നാല് നാല് കിലോയൊക്കെയാണ്. പക്ഷെ നമ്മൾ ശരിക്കും ഒരു അഞ്ച് കിലോയൊക്കെ വേണം. പിന്നെ അടുത്ത വർഷമാകുമ്പോൾ മൂന്ന് ഒരു നാല് കിലോ അഞ്ച് കിലോ അങ്ങനെ നാല് കിലോ മൂന്ന് കിലോ ഒക്കെ ആക്കി കുറച്ച് കുറച്ച് മണ്ണിനെ നമുക്ക് ഒരു എക്കോ ഫ്രണ്ട്ലി ആക്കി നമുക്ക് വനമണ്ണാക്കി മാറ്റാം. വനമണ്ണിന്റെ പ്രത്യേകത എന്താണ്? വനമണ്ണിൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, അത് ഓൾറെഡി ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അത് ആ നമ്മുടെ എക്കോ സിസ്റ്റമായിട്ട് അവിടെ തന്നെ എല്ലാം വളരും അല്ലേ? നമുക്കറിയാം, പ്രകൃതിയുടെ കൃഷിയാണ് വനം. പ്രകൃതി നമ്മളാരും ചെയ്യുന്നതല്ല, പ്രകൃതിയുടെ കൃഷിയാണ് വനം. വനത്തിലെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്, അവിടെ എല്ലാം സന്തുലിതാവസ്ഥയിലായിരിക്കും. അതുപോലെയുള്ള നമ്മൾ ഇതുപോലെ പി എച്ച് ബൂസ്റ്ററും ഒക്കെ പി എച്ച് ബൂസ്റ്ററിൽ തന്നെ നമ്മളുടേത് പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ വെറും കക്കാപ്പൊടിയല്ല, അതിനകത്തുള്ളത് തന്നെ പല ശരിക്കും പറഞ്ഞ ഒരു വളവും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു പറമ്പിലേക്ക് കൊണ്ട് കുറച്ച് പി എച്ച് ബൂസ്റ്റർ മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചെടി വളരുകയും നല്ല പച്ചപ്പ് വരികയൊക്കെ ചെയ്യുന്ന അത് ഇതെല്ലാം ചേർന്നത് കൊണ്ടാണ്. നമുക്ക് പല പ്രോഡക്റ്റുകൾ ചേർന്ന് ഹ്യൂമിക്കും ഒക്കെ ചേർത്താണ് നമ്മൾ നമ്മുടെ പി എച്ച് ബൂസ്റ്റർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഏകദേശം പി എച്ച് ബൂസ്റ്ററിന്റെ ഒരു കാര്യങ്ങൾ മനസ്സിലായി, നമ്മൾ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളറിയാം. പലപ്പോഴും പലരും ചോദിക്കും, എന്താണ് നിങ്ങളിപ്പോൾ പി എച്ച് നാല് പോയിന്റ് അഞ്ചാണ് ഞങ്ങളുടെ വീട്ടിൽ, പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ മരങ്ങളെല്ലാം വളരുന്നുണ്ടല്ലോ എന്ന് പറയും. അതിനും വളരും, പക്ഷേ നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് പലപ്പോഴും പലരുടെയും പ്രശ്നം ജാതിക്ക, തേങ്ങ അതെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നു അല്ലേ? പല ഫലവൃക്ഷങ്ങളിലെ കായെല്ലാം പൊഴിഞ്ഞു. ഇതെല്ലാം ഒരു പ്രധാന കാരണം ആ മണ്ണിൽ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. ഒരു കാൽസ്യം കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വാഴയുടെയൊക്കെ കൂമ്പോലകൾ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് തന്നെ ഇരിക്കും, വിടരത്തില്ല. ഇതെല്ലാം കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി. നമ്മൾ ഈ കൊടുക്കുന്ന ഈ പി എച്ച് ബൂസ്റ്റർ ഇതിനകത്തുള്ള കാൽസ്യം കാർബണേറ്റ് ഇത് തന്നെയാണ് നമുക്ക് അവിടെ വേണ്ട കാൽസ്യവും. മനസ്സിലായോ? അപ്പൊ ചെടികൾക്ക് വേണ്ട കാൽസ്യം കൊടുക്കാനായിട്ട് നമ്മൾ പി എച്ച് ബൂസ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞു ഈ നാല് പോയിന്റ് അഞ്ചിൽ വളരുന്ന ചെടികൾക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണ്ണിലുള്ള ഹെവി മെറ്റൽസിനെ വലിച്ചെടുക്കുന്നു. അത് ശരിക്കും പി എച്ച് ഏഴാണെങ്കിൽ അങ്ങനെ ചെയ്യൂല. അപ്പൊ ഈ ഹെവി മെറ്റൽസ് പലപ്പോഴും ചോദിക്കും, ഹെവി മെറ്റൽസ് വലിച്ചോട്ടെ നമുക്ക് എന്താണെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. ഈ ഹെവി മെറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളുടെ ബോഡിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് മാറാ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ലെഡ്, ഒരു ലെഡ് എന്ന് പറയുന്ന ഒരു ഹെവി മെറ്റൽ നമ്മൾ മണ്ണിൽ നിന്ന് ഈ ചെടികൾ വലിച്ചെടുത്ത്, ഫോർ നമ്മളിപ്പോ ചീരയൊക്കെയാണ് ഏറ്റവും കൂടുതൽ, ചീര ഒരു പി എച്ച് നാല് പോയിന്റ് അഞ്ചിലൊക്കെ വളരുന്ന പി എച്ചിലുള്ള ഇതിനകത്തേക്ക് അത് പെട്ടെന്ന് ലെഡിനെ വലിച്ചെടുക്കും. ഈ വലിച്ചെടുക്കുന്ന ലെഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാന ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും ലെഡ് കൂടുതലായി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഓരോ മെറ്റൽസും ഓരോ പ്രശ്നങ്ങൾ, മെർക്കുറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും നമ്മൾ പി എച്ച് കുറഞ്ഞ മണ്ണിൽ ചെടികൾ നടുന്നത് കൊണ്ടും അതിൻ്റെ ഫലങ്ങളോ അല്ലെങ്കിൽ അത് തന്നെയോ നമ്മൾ കഴിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പം പിന്നെ നമ്മൾ പി എച്ച് കുറഞ്ഞ മണ്ണിൽ ഏറ്റവും പ്രശ്നം വെച്ചാൽ ആൺപൂക്കളായിരിക്കും കൂടുതലുണ്ടാകുന്നത്. മനസ്സിലായോ? പെൺപൂക്കൾ കൂടുതൽ ഉണ്ടാകണമെങ്കിൽ നല്ല ബാലൻസ് ആയിട്ടുള്ള പി എച്ച് ആയിരിക്കണം. അതൊരു വലിയ ഇഷ്യൂ ആണ്. പലപ്പോഴും ചിലരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് മത്തൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഒരു പെൺപൂ പോലും ഉണ്ടാകുന്നില്ല. അവിടെ പി എച്ച് നോക്കിക്കോ, പി എച്ച് കുറവായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെയെല്ലാം നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യണം. പിന്നെ പി എച്ച് നമ്മൾ ബൂസ്റ്റർ ചെയ്യുമ്പോൾ വേറൊരു ഏറ്റവും വലിയ ഗുണം വെച്ചാൽ ഒരു വർഷത്തിൽ ഒന്ന് നമ്മൾ ഉപയോഗിച്ചാൽ മതി, വളത്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഓൾറെഡി മണ്ണിലുള്ള വളങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ ചെടികളെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു നൂറ് ശതമാനവും ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് എസ് പി സിയുടെ pH booster. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് നാൾക്കുള്ളിൽ തന്നെ ഈ കുമ്മായത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇടുമ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു ഇത് കഴിഞ്ഞ് പെട്ടെന്ന് ഷൂ അത് കഴിഞ്ഞു. ഇത് അങ്ങനെയല്ല, അപ്പം അത് ഗ്രാജുവലായിട്ട് ഗ്രാജുവലായിട്ട് പോവുകയും അത് കുറേ നാൾ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. നമുക്കതാണ് വേണ്ടത്. സ്ഥായി വിളകൾക്കൊക്കെ ഇപ്പൊ തെങ്ങ്, അതുപോലെ തന്നെ ജാതി, അതുപോലെ നമുക്ക് സുഗന്ധവ്യഞ്ജനം എല്ലാം, അതായത് ഏലമുണ്ട്, കുരുമുളക്, ഇതിനെല്ലാം നമുക്ക് പി എച്ച് ബാലൻസ് ചെയ്യണം. ചില ചെടികൾക്ക് മാത്രം പി എച്ച് ഒരു ഇച്ചിരി കുറവായാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയില്ല. എന്നാലും നമ്മളിപ്പം ഇപ്പം മുളക് അതിനൊക്കെ ഒരു ആറ് പോയിന്റ് അഞ്ച് ഒക്കെ ആയാലും മതി. എന്നാൽ ഈ കുമ്പളം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് വെജിറ്റബിൾസിൽ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ ഉണ്ടല്ലോ, കോളിഫ്ലവർ, ക്യാബേജ്, ഇതിനൊക്കെ ശരിക്കും എട്ടാണ് വേണ്ടത്. തെങ്ങിനൊക്കെ ശരിക്കും എട്ടടുത്ത് വേണം. അതുകൊണ്ടാണ് ലക്ഷദ്വീപിലെയൊക്കെ നോക്കുമ്പം നമുക്ക് അവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എട്ടും എട്ട് പോയിന്റ് അഞ്ച് വരെയൊക്കെ കിട്ടുന്നതുണ്ട്. അപ്പൊ പക്ഷെ അവിടെയാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് തേങ്ങ വിളയുന്നതുമൊക്കെ. ഈ പി എച്ച് കുറഞ്ഞാൽ വേറൊരു പ്രശ്നം തണ്ടുതുരപ്പൻ. തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളറിയൂല, ഇനി തുരന്ന് കയറി അകത്തിരിക്കും, അതിനെ എടുത്തു കളയാനും പറ്റൂല. തണ്ടുതുരപ്പൻ വന്ന് ചെടികളെ ഒടിച്ചു കളയും. പലപ്പോഴും നിങ്ങൾ ചെറിയ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ ബൾജ് ചെയ്തിരിക്കും അതിൻ്റെ ഒരു ഭാഗം. അത് നമ്മൾ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത് ഇങ്ങനെ ഒരു ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ പിളർന്ന് നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ഹോളോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ, അത് മുഴുവൻ തിന്ന് തണ്ട് തുരപ്പൻ, അതിനകത്ത് പുഴുവും കാണും. അപ്പൊ തണ്ടുതുരപ്പൻ കൂടുതൽ വരുന്നത് പി എച്ച് കുറഞ്ഞ മണ്ണിൽ കൃഷി ചെയ്യുന്ന ചെടികളിലാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പി എച്ച് ബൂസ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും?
മാഡം, പി എച്ച് ബൂസ്റ്ററിന്റെ കൂടെ മഗ്നീഷ്യം ഉള്ളത് കൊണ്ട് പൊട്ടാഷ് ഇതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ പൊട്ടാഷ് എടുക്കാണ്ട് വരുമോ?
ആ അതായത് പി എച്ച് കുറഞ്ഞ് നമുക്ക് കാൽസ്യം ഉണ്ടെങ്കിലേ പൊട്ടാസ്യം എടുക്കത്തുള്ളൂ, അറിയാമോ? കാൽസ്യം വേണം പൊട്ടാസ്യത്തിന് ഒരു സപ്പോർട്ടിങ് ആയിട്ട്.
അല്ല, മഗ്നീഷ്യവും പൊട്ടാഷും.
ഓർഗാനിക് അല്ലേ? ഓർഗാനിക് നമ്മൾ ഒന്നും നമ്മൾ കെമിക്കലായിട്ട് ഡയറക്റ്റ് ഇടുന്നില്ലല്ലോ, പൊട്ടാഷ്യം ഡയറക്റ്റ് ഇടുന്നില്ലല്ലോ നമ്മൾ. പിന്നെ മാത്രമല്ല, നമ്മളിപ്പം ഇൻ കേസ് നിങ്ങൾ പൊട്ടാഷ്യം ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ കൂടെ ഇടേണ്ട കാര്യമില്ല. നമ്മളുടെ പി എച്ച് ബൂസ്റ്ററിന്റെ കൂടെ നമ്മൾ ഒരിക്കലും കെമിക്കലായിട്ടുള്ള ഒരു പ്രോഡക്റ്റുകളും ജൈവത്തിന്റെ കൂടെ ഇടാൻ പാടില്ല. ഇനി ഇൻ കേസ് ഇടണമെങ്കിൽ ഒരു ഇരുപത് ദിവസം ഗ്യാപ്പിലിടാം. ഇരുപത് ദിവസത്തെ ഗ്യാപ്പാണ് ശുപാർശ ചെയ്യുന്നത്. മനസ്സിലായോ?
നിങ്ങൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള പൊട്ടാഷ് കിട്ടും, ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞിട്ട്, അത് ഇടുന്നതാണ് ബെസ്റ്റ്. ഇനിയിപ്പം നിങ്ങൾ സാധാ പൊട്ടാഷ് ഇടുവാണെങ്കിൽ തന്നെ നമ്മൾ പി എച്ച് ബൂസ്റ്ററൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല.
ബയോ പൊട്ടാഷ് ആണ് ഇതിന്റെ ഒപ്പം കൊടുക്കാൻ പറ്റുമോ?
ആ ബയോ പൊട്ടാഷ് കൊടുക്കും. ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവൻ പൊട്ടാഷ് അല്ല, അതിനകത്ത് ആ മണ്ണ് പോലെ കണ്ടിട്ടുണ്ടോ ബയോ പൊട്ടാഷ്? മണ്ണ് പോലെ ഇരുന്നിട്ട് അതിൽ നിന്ന് കുറേ ഭാഗം മാത്രമാണ് നമുക്ക് പൊട്ടാഷായിട്ട് കിട്ടുന്നത്. അതൊന്നിച്ചു കൊടുക്കാം. നമുക്ക് ഓർഗാനിക് എല്ലാം ഒന്നിച്ചു കൊടുക്കാം. മറ്റേതിനൊരു ഏറ്റവും കുറഞ്ഞത് ഇരുപത് ദിവസം ഗ്യാപ്പ് വേണം.
പിന്നില്ലേ മത്സ്യമ, നമ്മുടെ തെങ്ങിന്റെ വെള്ളയ്ക്ക മൊത്തം കൊഴിഞ്ഞു പോണ കാൽസ്യത്തിന്റെ ഒക്കെ കുറവ് കൊണ്ടൊക്കെയാണോ?
വെള്ളയ്ക്ക പൊഴിയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം ഒന്ന് നമ്മുടെ പി എച്ച് ബാലൻസിങ് ഇല്ലാത്തത് കൊണ്ട്, രണ്ടാമത്തെ ബോറോണിന്റെ ഡെഫിഷ്യൻസി വരുന്നുണ്ട്, മൂന്നാമത്തത് ഫംഗസ് വരുന്നുണ്ട്, നാലാമത്തെ കൊല ഒടിഞ്ഞു പോകുന്ന ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്, കൊലകൾ ഒടിഞ്ഞ്.
ആ
അഞ്ചാമത്തത് ഒരു തരം ചാഴിയുണ്ട്, പുങ്കുലച്ചാഴി എന്ന് പറഞ്ഞു കഴിഞ്ഞൊരു സാധനം, അത് പെട്ടെന്ന് നീരൂറ്റി കുടിച്ചിട്ട് ഇതിന്.
ആ
അഞ്ചാമത്തെ കാര്യം എലികളെ കൊല. അങ്ങനെ നമ്മളത് കാണുമ്പോഴേ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ കൊണ്ട് ഇതൊക്കെ വരാം. എന്നാലും ഏറ്റവും പ്രധാനം അതായത് പൊഴിച്ചില്, പൊഴിച്ചിലിന്റെ പിന്നെ ഏറ്റവും വേറൊരു കാര്യം കൊണ്ട് ഞാൻ പറയാൻ പറഞ്ഞത് പൊട്ടാഷ്യന്റെ ഡെഫിഷ്യൻസി ഉള്ളതിനെ പോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ, ആ അതിനെ അത്രയും സൂക്ഷ്മ മൂലകങ്ങൾ ഇല്ലാതിരുന്നാലും ഇതുപോലെ പൊഴിഞ്ഞു പോകും.
പിന്നെ ഈ ചീരയില്ലേ, ചീര കഴിക്കുമ്പം ഇങ്ങനെ വായിക്ക് നമുക്ക് ഒരു പൊള്ളല് പോലെ തോന്നാറുണ്ടല്ലോ, അത് ഇങ്ങനെ കെമിക്കൽ ഇങ്ങനെ ഇട്ട ചീരകൾ, യൂറിയൊക്കെ ഇട്ട ചീര കൃഷി ചെയ്യുമ്പോഴാണോ അതിന്റെ ഇലയൊക്കെ ചീരയില?
ആ അത് നമുക്ക് അതിനെന്താ സംശയം? നമ്മൾ കെമിക്കൽ ഇട്ട് കെമിക്കൽ ശരിക്കും പോ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് എടുക്കുന്നതിന് ഇരുപത് ദിവസം മുമ്പ് കെമിക്കലൊക്കെ നിർത്തണം എന്നൊക്കെയാണ് നിയമം. പക്ഷെ ആര് ഈ തലേ ദിവസവും കൂടി കെമിക്കൽ ഇട്ട് വെച്ചാണ് കൊണ്ടുത്തരുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ചീത്ത ചൊവയും അതുപോലെയൊക്കെ. ശരിക്കും ആ പല ഈ മിന്റില്ലേ, മിന്റ് മിന്റിനകത്തൊക്കെ ഭയങ്കരമായിട്ട് ഈ കെമിക്കൽ ഇട്ട് പലരും പറയുന്നേക്കാം, അതൊക്കെ ഉപയോഗിക്കുമ്പോഴേ ഭയങ്കര ചൊവയാണ്.
ആ
അതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വിഷമവും ഇല്ല ശരിക്കും പറഞ്ഞാല്. ഈ പുതിന, പുതിന എന്നാണ് അതിന്റെ പുതിനയൊക്കെ വളച്ചു പിടിപ്പിക്കാനായിട്ട് നമ്മൾ ഈ പി എച്ച് നല്ല ബാലൻസ് ചെയ്ത ഒരു മണ്ണിലേക്ക് ഈ പുതിന കൊണ്ട് വെറുതെ അങ്ങ് ഇട്ടാൽ മതി, പെട്ടെന്ന് അത് എരച്ചു കയറും. അതിനകത്തേക്ക് ഒരു ഇച്ചിരി ബയോ ഗ്രോത്ത് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താലത്തെ അവസ്ഥ ഭയങ്കരമായിട്ടാ. ഞാനത് സാക്ഷിയാ, അതാ ഞാനിപ്പോ ഇത്ര ഇതായിട്ട് പറഞ്ഞത്. ഞാന് ഒരു കമ്പ് കൊണ്ട് വെച്ച്, എൻ്റെ പൊന്നാളുണ്ടായിരുന്നു പോയി, അത് കഴിഞ്ഞ് ഒരു കമ്പ് കൊണ്ട് വെച്ചിട്ട് നല്ല പി എച്ച് ഒക്കെ ബാലൻസ് ചെയ്ത് ഒരു മണ്ണിൽ കൊണ്ട് ഇട്ടു വെട്ടു ഇട്ടിട്ട് ഞാൻ ബയോഗ്രോത്ത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇപ്പൊ നോക്കുമ്പോൾ അത് നല്ല വലിയ ഇലയായിട്ട് നന്നായിട്ട് പച്ചയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമ്മൾ വാങ്ങുന്നതിൽ മുഴുവൻ വിഷമാണ്.
ഉം.
ഈ കുമ്മായ ഇടുമ്പോഴേ നമ്മള് ചൂടാന്ന് മാഡം പറഞ്ഞല്ലോ, അതപ്പോ കൊ- കുമ്മായം നീറ്റി കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ചൂട് മാറിപ്പോയില്ലേ?
ആ ആ അതായത് നമ്മൾ കിട്ടുന്നത് കാൽസ്യം ഓക്സൈഡ് ആണ് ശരിക്കും കുമ്മായം, കാൽസ്യം ഓക്സൈഡ്. അതിനകത്തേക്ക് നമ്മൾ വെള്ളം ചേർക്കുമ്പോഴാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. എക്സോതെർമിക് റിയാക്ഷൻ എന്നൊക്കെ കെമിസ്ട്രി പറയും. അതായത് അതൊരു റിയാക്ഷൻ ആണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഇതിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഹീറ്റിനെ പ്രൊഡ്യൂസ്, ഹീറ്റിനെ ഇങ്ങനെ പുറത്തേക്ക് വിടുന്ന, എൻഡോതെർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിനെ അകത്തോട്ട് വെക്കുന്നത്, ഇത് എക്സോതെർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിനെ പുറത്തോട്ട് വിടുന്ന ഒരു ഒരു പ്രോസസ്സാണ്. അത് കെമിക്കൽ പ്രോസസ്സാണ്. അപ്പൊ നമ്മൾ ഈ വെള്ളം നമ്മൾ ഒഴിച്ചാൽ ഒഴിക്കുമ്പോഴാണ്, വെള്ളം ശരിക്കും ഉണങ്ങി കിടക്കുമ്പോൾ കുഴപ്പമില്ല, അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് കുമ്മായ ആകുന്നത്, പൊടിയുന്നത്. നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക, നിങ്ങളതിങ്ങനെ അത് ഈ കക്ക പോലെ തന്നെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൂട്ടിയിട്ടിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച്, വെള്ളം എന്ന് വെച്ചാൽ എച്ച് ടു ഒ, അത് ഒഴിക്കുമ്പോഴാണ് ഹൈഡ്രജൻ, അതിനകത്തെ ഹൈഡ്രജനകത്ത് വെച്ചിട്ട് ഓക്സിജൻ പുറത്തോട്ട് പോയിട്ട് അത് ഒരു റിയാക്ഷനാണ്, എക്സോതെർമിക് റിയാക്ഷൻ. അതുകൊണ്ടാണ് അതിന് ചൂട് വരുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ചൂട് വരൂല. അത് വെള്ളത്തോട് ചേരുമ്പോൾ,
അല്ലാതെ ആ ചൂട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്കത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നനവുള്ള മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ.
അതാ പറഞ്ഞ നനവുള്ള മണ്ണിൽ, ആ നനവിലാണ് അത് ചൂടുണ്ടാകുന്നത്.
കുറച്ചു ദിവസം കഴിഞ്ഞ
ആ നനവ് ഈ ഈ കുമ്മായം നനവിലേക്ക് ഇടുമ്പോഴാണ് ചൂട് ചൂട് പുറത്തോട്ട് വരുന്നത്. അതാണ് ആ റിയാക്ഷനാണ് എക്സോതെർമിക് എന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
ആ ഓക്കെ ഓക്കെ, thank you.
പിന്നെ ഒരുപാട് വെള്ളത്തിൽ P H booster, P H booster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ പി എച്ച് ബൂസ്റ്റർ ആദ്യമായിട്ട് ഇറക്കിയത് നമ്മുടെ എസ് പി സി ആണ്. കാരണം നമ്മുടെ ദയാൽ സാറ് നമ്മളെ എസ് പി സിയിലെ നമ്മുടെ കോർ ടീമിനെ എല്ലാം പഠിപ്പിച്ച് എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം അതെല്ലാം പഠിപ്പിച്ച് ആദ്യമായിട്ട്, കാരണം ഇത് പൊടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം മറ്റേതാണെ ചൂളയിലിട്ട് ഇതാക്കിയിട്ട് വെള്ളത്തിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇത് നമ്മൾ ആ പൊടിക്കുന്നവർ പറയും അതിൻ്റെ ഈ പല്ല് പെട്ടെന്ന് പെട്ടെന്ന് നശിക്കും. അതൊക്കെ കൊണ്ട് ആളുകൾ അതിനെ അത്രയ്ക്കൊരു ഇതാക്കിയിട്ടില്ല. പിന്നെ ഈ കുമ്മായത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇത്രയും ഡീപ്പായിട്ട് ആരും മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കി അത് ആളുകളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ആളുകൾക്ക് അതിന്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്തു. കാരണം അതിന്റെ റിസൾട്ട് അത്ര വലുതാണ്. നമ്മുടെ പി എച്ച് ബൂസ്റ്ററിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ മഗ്നീഷ്യവും അതോടൊപ്പം തന്നെ ഓർഗാനിക് കാർബണും ഒക്കെ ചേർന്ന്. പലരും ഇതുപോലെ വേറെ ചിലര് കക്കാപ്പൊടി മാത്രം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കക്കാപ്പൊടി മാത്രമാണ്. പ്രത്യേകിച്ച് കായലിലെ കക്കയായിരിക്കും പലതും. കായലിലെ കക്കയ്ക്ക് പ്രത്യേകതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കടലില് ആണ് നമ്മൾ ദയാൽ സാർ പറഞ്ഞ കൃഷിയിടത്തിലേക്ക് വരേണ്ടത്. അപ്പൊ കടലിലാണ് എല്ലാ സൂക്ഷ്മ മൂലകങ്ങളിൽ. അതുകൊണ്ട് തന്നെ കടലിലെ മുരിങ്ങക്കക്കയ്ക്ക് അതിൻ്റെതായ സൂക്ഷ്മ മൂലകങ്ങളും അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ട്. കായലിലെ കക്ക പൊടിച്ചിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും മണ്ണിൽ ചേരാതെ കുപ്പിച്ചില്ല് പോലെ കിടക്കും, ചേരത്തില്ല. ഇത് മണ്ണിലേക്ക് ചേരണ്ടേ. നമ്മുടെ പ്രത്യേക വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിനകത്ത് തരികളും അതോടൊപ്പം തന്നെ നല്ല ഡസ്റ്റും എല്ലാം ഒന്നിച്ചാണ്. അപ്പൊ നമ്മൾ ഇടുന്നത് ആദ്യമേ തന്നെ ആ തരികളെല്ലാം മണ്ണിനോട് പ്രവർത്തിച്ച് ആദ്യമേ അത് പി എച്ച് ബാലൻസ് ആവും. പിന്നെ അതിൻ്റെ മുകളിലുള്ള സൈസ് ഇതാവും. അങ്ങനെ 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 ഏറ്റവും വലിയ തരികൾ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴായിരിക്കും, ഒരു വർഷം കഴിഞ്ഞായിരിക്കും ആ മണ്ണിനോട്ട് ചേരുന്നത്. അതായത് ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പറഞ്ഞാൽ എപ്പോഴാണോ മണ്ണിൻ്റെ പി എച്ച് കുറയുന്നത് അപ്പം മാത്രം ആ മണ്ണുമായിട്ട് ഇത് പ്രവർത്തിക്കുക, അല്ലാത്തപ്പോൾ അത് അവിടെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഇതിപ്പോൾ അല്പം കൂടുതലിട്ടാലും ഒരു കുഴപ്പമില്ല. എന്നാൽ കുമ്മായം കൂടുതലിട്ടാൽ വിവരം അറിയും ഇല്ലേ, എന്തായിരിക്കും, ചെടി ഉണങ്ങിപ്പോവും. മാത്രമല്ല ഇത് ഇട്ട് കഴിഞ്ഞാൽ തണ്ടിനോട് ചേർത്തിട്ടാലും ഒരു പ്രശ്നവുമില്ല, തണ്ടേ മുട്ടിയാലും കുഴപ്പമില്ല ഒന്നുമില്ല. പക്ഷേ മറ്റേ കുമ്മായമൊക്കെയാണെ ചെടികളുടെ തണ്ടിലേക്ക് മുട്ടി കഴിഞ്ഞാൽ പൊള്ളി അത് ഉണങ്ങിപ്പോവും. അതുപോലെ കുമ്മായം ഇടുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് ദൂഷ്യങ്ങളുണ്ട്. ആ എന്നാ നമുക്ക് നിർത്താം. Okay, thank you.